കൊണ്ട് തന്നെ ആത്മീയ തട്ടിപ്പ് വ്യാജ കേന്ദ്രങ്ങൾ ഇയാൾക്കെതിരെ ശബ്ദിക്കുന്നുണ്ട് എങ്കിൽ അവർക്കെതിരെ തീർച്ചയായിട്ടും നല്ലൊരു നിലപാട് ഞാൻ ഉണ്ടാവും. ഇദ്ദേഹം നല്ല നിലക്ക് ഇത് ആളുകൾക്ക് ചികിത്സാ രീതിയിൽ നല്ല നിലക്ക് ഇവർക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഈ മനുഷ്യന്റെ കൂടെ നിൽക്കും, നിലപാടിന്റെ കൂടെ നിൽക്കും. ആർക്കു വേണ്ടിയും ആരുടെയും പണം വാങ്ങിയോ ആരുടെയും അച്ചാരം വാങ്ങിയോ പറയുന്നവനല്ല ഞാൻ എന്ന് കൃത്യമായിട്ടറിയാം. ഈ പറയുന്ന ജനങ്ങളുടെ മുമ്പിൽ വന്ന്.
ഇതൊക്കെ തുടങ്ങുന്നത് ആറ്റക്കോയന്റെ വിഷയം തുടങ്ങിയതിന് ശേഷമാണ് പ്രശ്നങ്ങളൊക്കെ വരുന്നത്. ഉം. അത് എനിക്ക് ഉറപ്പാണ്. എന്താ സംഭവം എനിക്ക് മനസ്സിലായില്ല. വലത്തെ ഭാഗത്തുള്ള എന്നെ പോലെ ഉണ്ട്, ഇടത്തെ ഭാഗത്ത് ആ വലത്തെ ഭാഗത്തുള്ള എന്നെ പോലെ ഉണ്ട്.
പണമാണു വലിയതെന്നാരോ പറഞ്ഞു, പണമല്ല വലുതെന്ന് ലോകമറിഞ്ഞു. പവറാണു വലുതെന്നു പലരും പറഞ്ഞു, ഇവയല്ല വലുതെന്ന് നാം ഇന്നറി.
മോശം സാധനം ഞാൻ ചെയ്തു. അതിന്റെ പേരിൽ എത്ര മേടിച്ചു എന്ന് ചോദിച്ചാൽ അത്ര മേടിച്ചു എന്ന് പറയാൻ എനിക്ക് പ്രയാസമില്ലേന്നു.
ആ
ബാക്കി എന്തെങ്കിലും സാധനത്തിൽ എന്നെ കണക്ട് ചെയ്യുമെന്നുള്ളടത്ത് എന്റെ ടെൻഷൻ ഒരു സാധനത്തിലും ഞാനില്ല.
ആ ആ
മനസ്സിലായില്ലേ? ഈ പറഞ്ഞ മാതിരി ഹാമിദിന്റെ കേസായാലും എനിക്ക് അന്നത്തോടുകൂടി വെറുത്തു, ചടച്ചുപോയി.
ആ ആ
പിന്നെ പറഞ്ഞാൽ പാർട്ടീനെ കൂടെ ഇന്നെങ്ങനെയാണോ ഒരു ഇന്നെങ്ങോട്ട് തിരിക്കാണ്. നിങ്ങൾ പറയുന്ന സാധനം അന്നെ കൂടി കൂട്ടിയാൽ നമുക്ക് ഇതിനകത്ത് വേറെ രീതിയിൽ ഇടപെടാം, നമുക്ക് ഭയങ്കര സംഭവമാക്കാം, ആസിഫ്
ആ. അതായത് ഇവൻ വിചാരിക്കുന്നത് ഈ ഓൺലൈനിൽ കുറച്ച് ഹാൻഡുള്ള കുറച്ച് ആൾക്കാരെ പിടിച്ചിട്ട് ഒരു ഗ്യാങ് ഉണ്ടാക്കിയിട്ട് ആ ഗ്യാങ് കൂട്ടമായിട്ട് പല രൂപത്തിൽ പ്രവർത്തിക്കുക.
യെസ്.
തെറ്റായിട്ടുള്ളൂ എന്നുള്ളത് നമ്മൾ വിചാരിക്കരുത്. ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിന്റെ സ്വന്തം അഡ്രസ്സ് പോലും അറിയില്ല എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. അതായത് സ്വന്തമായിട്ടൊരു അഡ്രസ് ഇല്ലാത്ത ഒരാളാണ് ആറ്റക്കോയ എന്ന് ഈ ഒരു പരാതി തന്നെ തെളിയിച്ചിരിക്കുകയാണ്. മാത്രമല്ല ഇതിനകത്ത് ഈ ഹാ- രണ്ട് കാര്യങ്ങൾ അറിയിക്കാൻ പറ്റില്ല. ഒന്ന് സന്തോഷ വാർത്തയാണ്, മറ്റൊന്ന് ചെറിയൊരു ദുഃഖ വാർത്തയാണ്. അപ്പൊ സന്തോഷ വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്തരുടെ സകല പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തി കൊടുക്കുന്നു. മുപ്പത്തിയഞ്ച് വയസ്സായി അദ്ദേഹം കൊടുക്കുന്നത്. അപ്പോ ഈ കറാമത്തൊക്കെ ആൾക്ക് അബുഅരിക്കോട്ടെ ഫേസ്ബുക്ക് പ്രൊഫൈലൊന്ന് തുറന്നു നോക്കാനുള്ള.
പേര് ആ ലോഡ്ജിൽ പോയിട്ട് റൂം എടുത്ത് വിശ്രമിക്കുകയും മൂന്ന് അമ്പത്തെട്ടിന് റൂം എടുത്ത് ഞങ്ങൾ ഒമ്പതേ മുക്കാലാവുന്നതോട് കൂടിയിട്ട് ഇബ്നു സീനയിലേക്ക് പോവുകയും പ്രൊമോഷൻ വീഡിയോ ചെയ്തിട്ട് പതിനൊന്ന് അമ്പത്തഞ്ചോട് കൂടിയിട്ട് അതേ ലോഡ്ജിലേക്ക് തിരിച്ചു വരികയും വീണ്ടും ഞങ്ങൾ വിശ്രമിച്ച ശേഷം ആറ് മണിയോട് കൂടിയിട്ട് അവിടുന്ന് നേരെ അബുവിനെ അബുവിന്റെ വീട്ടിൽ കൊണ്ടുപോയാക്കിയിട്ട് എന്നെ എന്റെ വീട്ടിലിറക്കിയിട്ട് എന്റെ വണ്ടിക്ക് ചെറിയ പണിയുണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ, അപ്പൊ എന്റെ വണ്ടിയും കൊണ്ട് ഹൈദർ കാസർഗോഡേക്ക് പോയി. അപ്പൊ അവിടുന്ന് പണിയെടുപ്പിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് സംഭവിച്ചത്. അതായത് ഞങ്ങളെ യാത്രയുടെ ഏറ്റവും അവസാനത്തെ ദിവസം നടന്നിട്ടുള്ള സംഭവമാണ്. യാത്ര തുടങ്ങുന്നത് ഇരുപത്തിയെട്ടാം തീയതിയാണ്, വീഡിയോ എടുക്കുന്നത് മുപ്പത്തി ഒന്നാം തീയതിയാണ്, വീഡിയോ പബ്ലിഷ് ചെയ്യുന്നത് അബു അബുവിന്റെ വീട്ടിലിരുന്ന് പബ്ലിഷ് ചെയ്യുന്നതാണ് ഈ രണ്ടാം തീയതി എന്ന് പറയുന്നത്. ഭാവന.
അപ്പൊ ഹൈദർ മധൂർ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ പോകുന്നത് ശരിക്ക് ഏഹ്, മണ്ണാർക്കാടേക്കാണ് പോകുന്നത്. രണ്ടു മൂന്ന് ദിവസമായിട്ട് ഇബ്നു സീനയുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ അത് നിങ്ങൾക്കറിയാലോ നമ്മൾ അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ ഞാൻ അവിടെ രണ്ടു പ്രാവശ്യം പോയിട്ടുള്ളതാണ്. അപ്പൊ ഹൈദർ മധൂർ ഇന്ന് വന്നിട്ട്, അതായത് രണ്ടു ദിവസം ഇന്നലെ എന്നെ വിളിച്ചിരുന്നു. കാരണം ഇബ്നു സീനയിലെ എന്താണ് വിഷയം, എന്താണ് കാര്യങ്ങളെന്നൊക്കെ അറിയാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എന്തായാലും വേണ്ടിയില്ല, ഒന്ന് അവിടെ പോയി നോക്കാം. പോയി നോക്കിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ നേരിട്ട് കണ്ടിട്ട് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിലും നിങ്ങൾ അറിയിക്കും. അങ്ങനെ കാര്യങ്ങൾ.